അപ്പൊ ആരോ പറയുന്നത് കേട്ടു, ദൈവം എന്താ സാഡിസ്റ്റാണോ, നമ്മൾ ഈ കിടന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാലേ കർത്താവിന് മനസ്സിലാകത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കിടന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ട് സുഖിച്ചിരിക്കുന്ന ഒരു കർത്താവാണോ? അങ്ങനല്ല. ദൈവവുമായുള്ള ബന്ധത്തിലായിരിക്കുന്നത് ഒത്തിരി പാപത്തിൽ നിന്ന്, തിന്മയിൽ നിന്ന് മാറിപ്പോകാൻ നിങ്ങളെ സഹായിക്കും. ചോദിക്കുവിൻ, അന്വേഷിക്കുവിൻ, മുട്ടുവിൻ. വാക്കുകളാലെ ഉയർത്തുന്ന പ്രാർത്ഥനകൾക്കപ്പുറത്ത് സീക്ക്. അടുത്ത ഘട്ടത്തിൽ എന്ത് ചെയ്യണം? അന്വേഷണം നടക്കണം. Finally, a knock is an encounter with the divine. ദൈവവുമായുള്ളൊരു കണ്ടുമുട്ടലിലേക്ക് അത് വളരണം. പ്രാർത്ഥനയിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, കാലതാമസം ഉത്തരമില്ല എന്നതിൻ്റെ അർത്ഥമല്ല, അത് മറ്റൊരു പദ്ധതിയാണ്. Delay is not denial. ഉത്തരം വൈകുന്നതിൻ്റെ അർത്ഥം ഉത്തരമില്ല എന്നല്ല. നമ്മുടെ എന്തോ ഒരു ഇംഗിതം, ഒരു ആഗ്രഹം, ഇഷ്ടം നടപ്പിലാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയയല്ല പ്രാർത്ഥന. നമ്മുടെ ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ ഉണ്ടാകണം, ഒരു പ്രെയർ റുട്ടീൻ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകണം. അതെന്ത് ചെയ്യും? നമ്മളെ കുറെ കൂടെ ദൈവ തിരുഹിതത്തോട് യുണൈറ്റ് ചെയ്യും. കർത്താവിൻ്റെ മനസ്സറിയാൻ നമ്മളെ സഹായിക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ 3 വെള്ളി, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങളും ലേഖനം തീത്തോസിൻ്റെ ലേഖനം 2-ാം അധ്യായം, തീത്തോസിനുള്ള ലേഖനം 2-ാം അധ്യായം 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷ ഭാഗം നമുക്കേറെ പരിചയമുള്ള ഭാഗമാണ്. പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈശോ പഠിപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ Bless 364 കഴിവതും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സമയം ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയൊക്കെ പോകുന്നുണ്ട്. കുറച്ചൊക്കെ കൃത്യസമയം അല്പം ലേറ്റായിട്ടാണ് വരുന്നത്. സാരമില്ല, നിങ്ങളത് കിട്ടുന്നതനുസരിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ധ്യാനങ്ങൾ നടക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. കാനഡയിലാണ് കുറച്ചു കാലം ശുശ്രൂഷ. ഈ കഴിഞ്ഞ ആഴ്ച ന്യൂ ഫൗണ്ട്ലാൻഡ് എന്ന പ്രൊവിൻസിൽ സെയിൻറ്റ് ജോൺസ് എന്ന സ്ഥലത്തായിരുന്നു നമ്മുടെ സീറോ മലബാർ കമ്മ്യൂണിറ്റി അവിടെ ഉണ്ടായിരുന്നു. സീറോ മലബാർ മാത്രമല്ല, എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ക്ലാസ്സുകൾക്കും ധ്യാനങ്ങൾക്കുമൊക്കെ ആയിട്ട് നന്നായിട്ട് പോയി. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നന്ദി. ഈ ദിവസങ്ങളിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ടൊറന്റോയിൽ സ്കാബ്രോ പള്ളിയിൽ നമ്മുടെ ഒരു വലിയ കമ്മ്യൂണിറ്റിയുള്ള സ്ഥലമാണ്, നമ്മുടെ ഒത്തിരി യുവജനങ്ങളുള്ള സ്ഥലമാണ്. അവിടെ 3 ദിവസം വാർഷിക ധ്യാനമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കുക. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ പരിചയത്തിലുള്ളവരോ ടൊറന്റോയിൽ സ്കാബ്രോ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ അവരോട് വന്ന് ധ്യാനം കൂടാനൊക്കെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുക. ശുശ്രൂഷകളെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് നിങ്ങളോടല്ലേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയെ പ്രത്യേകം ഓർക്കുക. നമ്മുടെ ധ്യാനത്തിലേക്ക്, വിചിന്തനത്തിലേക്ക് തിരിച്ചു വരാം.
ലൂക്കാസ് സുവിശേഷം 11-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ ബൈബിൾ എടുത്തു വെച്ചാൽ നമുക്ക് ആ ഭാഗം അനലൈസ് ചെയ്ത് പഠിക്കാം. പേനയൊക്കെ എടുത്തു വെച്ചിരുന്നാൽ 3 ഭാഗമായിട്ട് അതിനെ തിരിക്കാം. ആദ്യത്തേത് 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ഉപമയാണ്. അതായത് രാത്രിയിൽ വന്ന് കൊട്ടി ഭക്ഷണം തരണേ, അപ്പം തരണേ എന്ന് ചോദിക്കുന്ന ആ ഉപമയാണ് 5 തൊട്ട് 8 വരെയുള്ള വാക്യങ്ങളിൽ. 9ഉം 10ഉം വാക്യങ്ങളിൽ പ്രാർത്ഥനയുടെ ഒരു രീതിയെ ഈശോ പഠിപ്പിക്കുകയാണ്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അടുത്തത് 11, 12, 13 വാക്യങ്ങളിലായിട്ട് പിതാവായ ദൈവത്തിൻ്റെ പരിപാലനയെ, സ്നേഹത്തെക്കുറിച്ചാണ് വ്യാഖ്യാനിക്കുന്നത്. ഇതിൽ നമുക്കറിയാം നമ്മുടെയൊക്കെ ത്രസ്റ്റ് കിടക്കുന്നൊരു ഭാഗം, പ്രധാനപ്പെട്ട ശ്രദ്ധ കിടക്കുന്ന ഭാഗം ആ 9-ാം വാക്യമാണ്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. നമുക്കതിനൊരു വേറെ ഒരു മെത്തേഡിൽ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാലോ? എൻ്റെ കൂടെ വരിക. ചോദിക്കുവിൻ, അന്വേഷിക്കുവിൻ, മുട്ടുവിൻ. Ask, seek and knock. അങ്ങനെ മനസ്സിലാക്കുക. ആസ്ക് ചോദിക്കുവിൻ, സീക്ക് അന്വേഷിക്കുവിൻ, നോക്ക് മുട്ടുവിൻ. അതിനെ മനസ്സിലാക്കേണ്ടത്, ആസ്ക് എന്നത് വാക്കുകളാലെ ഉയർത്തുന്ന പ്രാർത്ഥനയാണ്. വാക്കുകളാലെ ഉയർത്തുന്ന പ്രാർത്ഥനകൾക്കപ്പുറത്ത് സീക്ക്, അടുത്ത ഘട്ടത്തിൽ എന്ത് ചെയ്യണം? അന്വേഷണം നടക്കണം. ദൈവാന്വേഷണം നടക്കണമെന്ന്, ദൈവത്തിരുഹിതത്തെ അന്വേഷിക്കണം. Finally ആ knock is an encounter with the divine. ദൈവവുമായുള്ളൊരു കണ്ടുമുട്ടലിലേക്ക് അത് വളരണം. പ്രാർത്ഥന വളരേണ്ട ഒരു മെത്തേഡാണ്. നമ്മളത് പര്യായപദം പോലെ എപ്പോഴും ഇങ്ങനെ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറന്നു കിട്ടുമെന്ന് പറയുന്നത്, അതിനേക്കാൾ ഉപരി അത് വളർച്ചയാണ് പ്രാർത്ഥനയുടേത്. ആദ്യം നീ ഒരു കാര്യം പറഞ്ഞു, രണ്ട് നീ ദൈവത്തിരുഹിതം ദൈവത്തെ അന്വേഷിക്കുന്നു, മൂന്നാമത് നീ ദൈവത്തിരുഹിതം കണ്ടെത്തുന്നു. മുട്ടുവിൻ എൻകൗണ്ടറാണ്, കർത്താവിൻ്റെ മുമ്പിലേക്ക് എത്തുന്നു. അത്തരൊരു വളർച്ച. അതായത് നമ്മൾ ഓർത്തേക്കരുത് ഇട്ടലയ്ക്കുന്നതാണ് പ്രാർത്ഥന, അല്ല, അങ്ങനെയല്ല, അതൊരു വളർച്ചയാണ് ദൈവത്തിരുഹിതത്തോട്. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാരൊക്കെ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന രീതികൾ മനസ്സിലാക്കുക. പ്രാർത്ഥനകൾക്കുത്തരം വൈകുന്നതിനെക്കുറിച്ച് സെയിന്റ് അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്നത്, ആ വൈകല് ഉത്തരമില്ല എന്നല്ല, മറിച്ച് നമ്മുടെ ആഗ്രഹത്തെ കർത്താവ് ക്ലെൻസ് ചെയ്യാനുള്ള കാലമാണെന്ന്. Purifying our desire. പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുമ്പോഴാണ് നമ്മൾ തിരിച്ചറിഞ്ഞത് ശരിക്കും അതില്ലേലും കുഴപ്പമില്ലല്ലേ, അല്ലെങ്കിൽ ആ പ്രാർത്ഥിച്ചതിൻ്റെ ആ കാര്യം കുറച്ചൊക്കെ ഒന്നുകൂടെ ഒന്ന് പ്യൂരിഫൈ ചെയ്തു വരും, ക്ലെൻസ് ചെയ്തു വരും. അതിനുവേണ്ടി കർത്താവ് അനുവദിക്കുന്ന സമയമാണത്. Delay is not denial. അത് നമ്മൾ അറിഞ്ഞു വെക്കണം. പ്രാർത്ഥനയിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാലതാമസം ഉത്തരമില്ല എന്നതിൻ്റെ അർത്ഥമല്ല, അത് മറ്റൊരു പദ്ധതിയാണ്. Delay is not denial.
ഉത്തരം വൈകുന്നതിൻ്റെ അർത്ഥം ഉത്തരമില്ല എന്നല്ല. സെയിൻറ്റ് അഗസ്റ്റിൻ്റെ വാക്കതാണ്, ഗ്രോയിങ് ഇൻ ഹോളി ഡിസയർ. അതിനുള്ള സമയം അനുവദിക്കുക, വിശുദ്ധമായൊരു താല്പര്യം നിന്നിൽ വളരാൻ. ചിലപ്പോൾ നമ്മൾ ആദ്യം പ്രാർത്ഥിച്ചു പോയത് വളരെ ഭൗതികമായ വളരെ നെയ്വായൊരു കാര്യമായിരിക്കും. പക്ഷെ ഉത്തരം വൈകുന്ന നേരം കൊണ്ടുണ്ടല്ലോ അതിനെ വിശുദ്ധമാക്കിയെടുക്കാനുള്ള ഒരു സമയം നമുക്ക് കിട്ടും. അതാണ് ഈ കാലതാമസം, ഈ പ്രാർത്ഥന. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാക്ക് സെയിൻറ്റ് ജോൺ ക്രിസോസ്റ്റോം പിതാവ്. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ സഭാപിതാക്കന്മാരെ കൂടുതൽ കോട്ട് ചെയ്യുന്നത്, നമ്മൾ അങ്ങനെയും കൂടെ പിതാക്കന്മാർ തിരുവചനത്തോട് ഈശോയോട് വളരെ പ്രോക്സിമിറ്റി ഉണ്ടായിരുന്നവരല്ലേ, അടുത്ത് കാലഘട്ടത്തിൽ ജീവിച്ചവരല്ലേ, അവരുടെ വ്യാഖ്യാനങ്ങൾക്ക് വലിയ വിലയുണ്ട്. സെയിൻറ്റ് ജോൺ ക്രിസോസ്റ്റോം ഈ ഭാഗത്തെക്കുറിച്ച് പറയുന്നത് it's all about perseverance. പ്രാർത്ഥനയിൽ നിലനിൽക്കുക. പ്രാർത്ഥനയിൽ നിലനിൽക്കുമ്പോൾ നീ ദൈവവുമായുള്ള ബന്ധത്തിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് നിരന്തരമുള്ള പ്രാർത്ഥന. ഇപ്പം ആരോ പറയുന്നത് കേട്ടു, ദൈവം എന്താ സാഡിസ്റ്റാണോ, നമ്മൾ ഈ കിടന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാലേ കർത്താവിന് മനസ്സിലാകത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കിടന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ട് സുഖിച്ചിരിക്കുന്ന ഒരു കർത്താവാണോ? അങ്ങനല്ല. ദൈവവുമായുള്ള ബന്ധത്തിലായിരിക്കുന്നത് ഒത്തിരി പാപത്തിൽ നിന്ന് തിന്മയിൽ നിന്ന് മാറിപ്പോകാൻ നിങ്ങളെ സഹായിക്കും. പേഴ്സിവറൻസ്, കർത്താവിൽ നിലനിൽക്കാനാണ് ചില പ്രാർത്ഥനകളുടെ ഉത്തരം വൈകുന്നത് എന്ന് മനസ്സിലാക്കണം. ഒറിജൻ പറയുന്നൊരു കാര്യമുണ്ട്. സഭാപിതാവാണോ അല്ലയോ എന്നൊക്കെ തർക്കങ്ങളുണ്ട് ഒറിജിനെ കുറിച്ച്. സ്റ്റിൽ നമ്മൾ സഭാപിതാവ് എന്ന് വിശേഷിപ്പിച്ച് പറയാം. ഒറിജൻ പറയുന്നൊരു കാര്യം സുന്ദരമാണ്, അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്സ് ഒക്കെ മനോഹരമാണ്. ഒറിജൻ പറയുന്നത് ഇങ്ങനെയാണ്: പ്രാർത്ഥന എന്നത് നമ്മുടെ വില്ല് നടപ്പിലാക്കുന്ന ഒന്നല്ല. നമ്മുടെ will means നമ്മുടെ ആഗ്രഹം, നമ്മുടെ എന്തോ ഒരു ഇംഗിതം, ഒരു ആഗ്രഹം, ഇഷ്ടം നടപ്പിലാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയയല്ല പ്രാർത്ഥന. But it's aligning ourselves to God's will. ദൈവ തിരുഹിതത്തോട് നമ്മളെ തന്നെ ചേർത്ത് വയ്ക്കുന്ന ശുശ്രൂഷയാണ് പ്രാർത്ഥനയെന്ന്. ദൈവ തിരുഹിതത്തോട് നമ്മളെ ചേർത്ത് വയ്ക്കാൻ പ്രാർത്ഥന നമ്മളെ സഹായിക്കും. ഇത് തന്നെയാണ് CCC, Catechism of the Catholic ചർച്ചിൽ 2735 CCC 2735 നമ്മൾ കാണുന്നത്. പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒരു വിശദീകരണം നൽകുന്നത് ഇങ്ങനെയാണ്: prayer unites us to God's will. ദൈവതിരുഹിതത്തോട് നമ്മളെ ചേർത്ത് വയ്ക്കും പ്രാർത്ഥന. അതുകൊണ്ട് ഈ വിചാരങ്ങളോടുകൂടെ നിരന്തരം പ്രാർത്ഥിക്കുവിൻ. പ്രാർത്ഥന should be part of our routine. നമ്മുടെ ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ ഉണ്ടാകണം. ഒരു പ്രെയർ റുട്ടീൻ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകണം. അതെന്ത് ചെയ്യും? നമ്മളെ കുറേ കൂടെ ദൈവതിരുഹിതത്തോട് യുണൈറ്റ് ചെയ്യും. കർത്താവിൻ്റെ മനസ്സറിയാൻ നമ്മളെ സഹായിക്കും. ആവിലായിലെ അമ്മ ത്രേസ്യ പറയുന്നൊരു കാര്യമുണ്ട്, പ്രാർത്ഥന ദൈവകൃപയുടെ വാതിലാണെന്നാണ് പറയുന്നത്. പ്രാർത്ഥനയിലൂടെയാണ് ദൈവകൃപ നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ വാതിൽ അടഞ്ഞു കിടന്നാൽ ഈ ദൈവകൃപ എങ്ങനെ നമ്മളിലേക്ക് എത്തും? പ്രാർത്ഥനയിലാണ് ദൈവകൃപയുടെ കവാടത്തെ നമ്മൾ തുറന്നിടുന്നത്. അതുകൊണ്ട് ഈശോ പറയുന്ന ആശയമുണ്ടല്ലോ, നിരന്തരം പ്രാർത്ഥിക്കുവിൻ, കീപ് ഓൺ praying. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നമുക്ക് തീത്തോസിൻ്റെ ലേഖനം വായിക്കുക. അതിനകത്ത് ഈ പ്രാർത്ഥന വഴി ജീവിതത്തിലേക്കുണ്ടാകുന്ന മെച്ചങ്ങളെക്കുറിച്ചാണ് അവിടെ സൂചന കിടക്കുന്നത്. നമ്മുടെ ജീവിതത്തെ, പ്രവർത്തികളെ വിശുദ്ധീകരിക്കുന്ന സൂചനകളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിരന്തരം നിന്റെ സാന്നിധ്യം തേടാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആസ്ക്, സീക്ക് ആൻഡ് നോക്ക്. ഞങ്ങൾ ചോദിക്കുന്നത്, ആ ചോദ്യങ്ങൾക്കപ്പുറത്ത് ഒരു അന്വേഷണം ഞങ്ങളിലുണ്ടാകുന്നത്, അന്വേഷണത്തിനപ്പുറത്ത് ഒരു എൻകൗണ്ടറിലേക്ക്, കണ്ടുമുട്ടലിലേക്ക് ഞങ്ങൾ വളരുന്നത്. കേവലം അനുഗ്രഹങ്ങൾ തേടുന്നവരാകാതെ അനുഗ്രഹദാതാവായ നിന്നെ കാണുന്നവരാകുവാൻ ഞങ്ങളെ ഒരുക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.